നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ മാസം 13 തിങ്കൾ. സമൃദ്ധി സാംസ്‌കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം.
Snow Music Studio.
സാമൂഹിക പുനർനിർമ്മാണത്തിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം വിദ്യാഭ്യാസമാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ത്യയുടെ വികസന യാത്രയിൽ വിദ്യാർത്ഥി പങ്കാളിത്തം ശക്തമാക്കുന്നതിനായുള്ള വികസിത് ഭാരത് ബിൽഡത്തോൺ 2025-ന് ഇന്ന് തുടക്കമാകും. കേരളത്തിൽ ശിശുമരണ നിരക്ക് ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിട്ടുള്ള ഘട്ടമാണ് ഇതെന്ന് മന്ത്രി വീണ ജോർജ്. വിഷൻ 2031-ന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല വികസന സെമിനാർ ഇന്ന് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടക്കും. സുഗന്ധവിളകളുടെ നാടായ ഇടുക്കിയിലെ കിൻഫ്ര സ്പൈസസ് പാർക്കിന്റെ രണ്ടാം ഘട്ടം നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നു. മുനമ്പം വഖഫ് ഭൂമി വിഷയത്തിൽ ജസ്റ്റിസ് CN Ramachandran Nair commission ശുപാർശകളിലെ തുടർ നടപടി ചർച്ച ചെയ്യുന്നതിന് മുഖ്യമന്ത്രി വിളിച്ച യോഗം ഇന്ന് നടക്കും. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കേരളത്തിൽ ഒരു മരണം കൂടി. കൊല്ലം സ്വദേശിയാണ് മരണമടഞ്ഞത്. സമൃദ്ധിയുടെ കളിയരങ്ങ് വിജയകരമായി 17-ാം ദിവസവും പിന്നിടുന്നു. സമൃദ്ധിയുടെ രജിസ്ട്രേഷൻ നടപടികൾ പുരോഗമിക്കുന്നു. കാസർഗോഡ് ജില്ലാ കമ്മിറ്റി രൂപീകരണ ചർച്ചയ്ക്കായി ഒക്ടോബർ 16-ാം തീയതി ഭാരവാഹികൾ ആദ്യവട്ട ചർച്ചയ്ക്കായി യാത്ര ആരംഭിക്കുമെന്ന് അധ്യക്ഷൻ അനിൽ കൊല്ലം അറിയിച്ചു.